മലയാള സിനിമയും പ്രേക്ഷകരും യാഥാസ്ഥിക ബോധമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അധികം ഗ്ലാമറസായ വേഷങ്ങളിൽ നായികമാർ സിനിമയിൽ എത്താറില്ല. അതുകൊണ്ടാണോ എന്തോ മലയാളത്തിലെ നായികമാർ അന്യഭാഷയിലെത്തുമ്പോൾ അമിതമായി ഗ്ലാമറിനോട് താല്പര്യം കാണിക്കും. ഇങ്ങനെ അന്യഭാഷാ ചിത്രങ്ങളിലും മലയാള സിനിമകളിലും നായികമാർ ബിക്കിനി വേഷത്തിലെത്തിയതിനെക്കുറിച്ചാണ് ചുവടെ പറയുന്നത്. ബിക്കിനി ധരിച്ച മലയാളി നായികമാരെ കാണാം. മാധവി. ഒരു വടക്കൻ വീരഗാഥ ഉൾപ്പെടെയുള്ള മലയാള സിനിമകളിലെ ശ്രദ്ധിക്കപ്പെട്ട നടിയാണ് മാധവി. 1981-ൽ പുറത്തിറങ്ങിയ ടിക് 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 എന്ന തമിഴ് ചിത്രത്തിൽ വേണ്ടിയാണ് മാധവി ബിക്കിനി ധരിച്ചത്. കമൽഹാസനാണ് ആ ചിത്രത്തിലെ നായകൻ. നയൻ‌താര. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മനസ്സിനക്കരെ എന്ന ചിത്രത്തിലൂടെ ശ്രദ്ധേയയായ നയൻ‌താര ഗ്ലാമർ വേഷങ്ങളിലൂടെയാണ് തമിഴകത്ത് കാലുറപ്പിച്ചത്. ബില്ല എന്ന ചിത്രത്തിന് വേണ്ടിയാണ് നയൻസ് ആദ്യമായി ബിക്കിനി ധരിച്ചത്. റാണി പത്മിനി. സംഘർഷം എന്ന സിനിമയിലാണ് റാണി പത്മിനി ബിക്കിനി വേഷത്തിൽ എത്തിയത്. സുമലത. മലയാളത്തിന്റെ ശാലീന സുന്ദരിയാണ് സുമലത. എന്നാൽ കന്നഡ ചിത്രത്തിന് വേണ്ടി അല്പം ഗ്ലാമറസാകാൻ സുമലതയ്ക്ക് മടിയില്ലായിരുന്നു. വേട്ട എന്ന കന്നഡ ചിത്രത്തിന് വേണ്ടിയാണ് സുമലത സ്വിമ്മിംഗ് സൂട്ടിൽ എത്തിയത്. ശ്വേത മേനോൻ. കഥാപാത്രം ആവശ്യപ്പെടുന്ന ഗ്ലാമർ വേഷം ധരിക്കാൻ ശ്വേത മേനോൻ എന്നും തയ്യാറായിരുന്നു. കോണ്ടത്തിന്റെ പരസ്യത്തിന് വേണ്ടിയാണ് ശ്വേത ആദ്യമായി ബിക്കിനി അണിഞ്ഞെത്തിയത്. പിന്നീട് നാൾ അവൻ ഇല്ലേ എന്ന തമിഴ് ചിത്രത്തിന് വേണ്ടിയും ശ്വേത ബിക്കിനി ധരിച്ചു. പ്രിയാമണി. മലയാളത്തനിമയുള്ള വേഷങ്ങളിൽ മാത്രമാണ് മലയാളികൾ പ്രിയാമണിയെ കണ്ടത്. എന്നാൽ ഡോറ എന്ന തെലുങ്ക് ചിത്രത്തിൽ ബിക്കിനി ധരിച്ചെത്തിയതോടെ അക്ഷരാർത്ഥത്തിൽ ആരാധകർ ഞെട്ടി. മമത മോഹൻദാസ്. ലങ്ക എന്ന മലയാള സിനിമയിലാണ് മമത മോഹൻദാസ് ബിക്കിനി വേഷത്തിലെത്തിയത്. പിന്നീട് my boss എന്ന ചിത്രത്തിന് വേണ്ടിയും മമത ബിക്കിനി ധരിച്ചു. കാർത്തിക നായർ. ഗ്ലാമർ വേഷങ്ങളോട് എതിർപ്പില്ലാത്ത നായികമാരിൽ ഒരാളാണ് കാർത്തിക നായർ. അടുത്തിടെ എത്തിയ ഒരു ഫോട്ടോഷൂട്ടിൽ കാർത്തിക ബിക്കിനി ധരിച്ചെത്തിയിരുന്നു. റായ് ലക്ഷ്മി. മലയാളത്തിൽ തനി നാട്ടിൻ പുറത്തുകാരിയായി എത്താറുള്ള റായ് ലക്ഷ്മി എന്ന ലക്ഷ്മി റോയ് തമിഴിലും തെലുങ്കിലും ലഭിക്കുന്നതെല്ലാം ഗ്ലാമർ വേഷങ്ങളാണ്. ഒത്തിരി ചിത്രങ്ങളിൽ ബിക്കിനി ധരിച്ച് ലക്ഷ്മി റായ് എത്തിയിട്ടുണ്ട്. ജൂലി എന്ന പുതിയ bollywood ചിത്രത്തിൽ അതീവ ഗ്ലാമറസായാണ് ലക്ഷ്മി എത്തുന്നത്. ഗീത. ആദ്യകാല നായിക ഗീതയും ബിക്കിനി വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. പുതു പുതു അർത്ഥങ്ങൾ എന്ന തമിഴ് ചിത്രത്തിന് വേണ്ടിയാണ് ഗീത ബിക്കിനി ധരിച്ചത്. Entertainment desk, Video Strawberry.